ഇന്ന് ഞാനിവിടെ ഒരു തീയൽ വെക്കാൻ, തേങ്ങ വറുത്ത തീയൽ, ഉരുളൻകിഴങ്ങും വെണ്ടയ്ക്ക സവാളയും മാത്രം ചേർത്തൊരു തീയൽ വെക്കാൻ. അതിന് വേണ്ടിയുള്ള തേങ്ങയാണ്. മുളകും മല്ലിയും ഉള്ളിയൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ തേങ്ങ വറുത്ത ഒരു തീയൽ വെക്കാൻ പോവുകയാണ്. ഇന്ന് മീൻകറി ഇല്ല, ഇന്നലത്തെ മീൻകറി ഇരുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നൊരു തീയൽ വെക്കാം. തേങ്ങ മൂത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുപ്പിലാണ് വെച്ചേക്കുന്നത്. അടുപ്പിൽ നല്ല കണ്ടോ തീയും കനലും ഉണ്ട്, പെട്ടെന്ന് അത് മൂത്ത് കിട്ടും, പെട്ടെന്ന് മൂത്ത് കിട്ടും. അതുകൊണ്ട് ഞാൻ അടുപ്പിലാണ് വെച്ചേക്കുന്നത്. ഈ ചെറിയ ചൂട് മതിയല്ലോ തേങ്ങ മൂക്കാൻ, അങ്ങനെ കരിഞ്ഞു പോകത്തില്ലേ. അതുകൊണ്ട് ഞാൻ അടുപ്പിലോട്ടങ്ങ് വെച്ച്. അങ്ങനെ ദാണ്ട് ഇവിടെ തേങ്ങ മൂത്തിട്ടുണ്ട്, തേങ്ങ മൂത്തിട്ടുണ്ട്. തീയലിനുള്ള തേങ്ങ മൂത്ത്. അപ്പോൾ ഞാൻ അടുപ്പിലാണ്, അത് അടുപ്പിലായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് മൂത്ത് ഒരേ കണക്ക് മൂക്കുകയും ചെയ്ത്. ഞാൻ മിക്സിയിലിട്ട് തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്ത് അപ്പോഴും ഒരേ കണക്കായി. അപ്പോൾ മൂത്തിട്ടുണ്ട്. ഞാനിവിടെ തീയലിന് ഉരുളൻകിഴങ്ങ്, ഒരു വലിയ ഉരുളൻകിഴങ്ങ്, ഒരു വലിയ തക്കാളി, വെണ്ടയ്ക്ക, പച്ചമുളക് എരിവിനാവശ്യത്തിന്, പിന്നെ സവാള, 2 ചെറിയ സവാള. ഇത് മാത്രമാണ് ഞാനിന്ന് വറുത്തരച്ച് തീയൽ വെക്കാൻ എടുക്കുന്നത്. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണയൊഴിച്ച് ഈ കടുകും 2 ഉലുവയും പൊട്ടിക്കാം. കടുക് ഉലുവയും ഇട്ട് അത് കടുക് പൊട്ടിയ കടുകും പൊട്ടി. ഇനി നമുക്കിതിനകത്ത് സവാള ഇടാം, ബാക്കി സാധനങ്ങളോട് ഇടാം. തക്കാളി, ഉരുളൻകിഴങ്ങെല്ലാം ഇട്ട് ഉപ്പ് ഞാൻ ആവശ്യത്തിന് ഇട്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഈ എണ്ണയിൽ തന്നെ നന്നായിട്ട് വേവിച്ചെടുക്കണം. കിഴങ്ങും ഉള്ളിയും വെണ്ടയ്ക്കയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് അരച്ച് വെച്ചേക്കുന്ന അരപ്പൊഴിക്കാം. അരപ്പൊഴിച്ച് അതിനകത്തിന് പുളി, കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കാം. പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, വേണ്ടേ, പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇത് പിഴിഞ്ഞ് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളയ്ക്കട്ടെ. അങ്ങനെ തീയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് പറ്റി അങ്ങനെ വറുത്തരച്ച തീയൽ റെഡിയായിട്ടുണ്ട്.